ഹായ് ഗൈസ്, എല്ലാവരും ഹാപ്പി അല്ലേ? സമയം രാത്രി ഒരു 12:05 ആയിട്ടുണ്ട്. ഞാനൊരു സംഭവം കാണിച്ചുതരാം. എന്നാ എൻ്റെ ഭാര്യ ഇവിടെ കപ്പയും മീൻകറി അല്ലേ?
കപ്പയും മീൻ.
അതായത് ഞങ്ങൾ വീട്ടിലിപ്പോൾ എത്തി ഒരു ചെറിയ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. ആ വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചു പറഞ്ഞു അച്ഛന് ഉറക്കം വരുന്നുണ്ട് പോയി കിടക്കാന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു ഇവിടെ കപ്പയും മീൻകറി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കപ്പയും മീൻകറിയും കണ്ട സമയത്ത്
അച്ഛ കഴിക്കാനെടുത്ത കപ്പയും മീൻകറി
ഞാനെടുത്ത കപ്പയും മീൻകറിയാണ്. ആ കപ്പയും മീൻകറിയും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പതേ രാത്രി 12 മണിക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട്. പോയിട്ട് പിന്നെ
പോയിട്ട് പിന്നെ വരാനാ? എന്ത് എനിക്ക് കഴിക്കണം, എനിക്ക് കഴിക്കണേ.
സോറി സോറി
എന്ത് സോറി?
സോറി, എനിക്ക് കിട്ടത്തില്ല. എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു.
ആപ്പാട് ഇത്രയും കപ്പയും മീൻകറി ഉള്ളൂ,
തരത്തില്ല, ഞാൻ തരത്തില്ല. ഞാൻ ഇച്ചിരി ഇച്ചിരി ഇവിടെ എടുത്തു.
അതിനെടുത്തോളാം. നമ്മുടെ റസി പർപ്പിൾ നമുക്ക് വേണ്ടി കൊടുത്തു വിട്ട മീൻ അല്ലേ?
മീൻ
അപ്പൊ റസി പ്രത്യേകം thanks ഉണ്ട്. നമ്മുടെ ആലപ്പുഴയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഫുഡ് ബ്ലോഗറാണ് റസി.
നല്ല ഫ്രഷ്
ആ റസി തന്നെ എനിക്ക് പറഞ്ഞു, സിജോ എൻ്റെ ഒരു റിലേറ്റീവ് ഇങ്ങനെ വളരെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കൊടുത്തു വിടുന്നുണ്ട്, അപ്പോൾ കല്യാണം കഴിഞ്ഞതല്ലേ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഫ്രഷ് മീൻ കഴിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് റസി നമുക്ക്
ചെമ്മീൻ ഇരിപ്പുണ്ട് വേറെ. ഞങ്ങൾ വന്ന എന്നായതുകൊണ്ടാ.
ആ ചെമ്മീൻ അവിടെ നമുക്ക് വേറെ ഇരിപ്പുണ്ട്.
നാളെ ചെമ്മീൻ നമ്മൾ
ചെമ്മീൻ നമുക്ക് നാളെ ഇടാം. ഞാൻ എൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് വെക്കാം.
ചെമ്മീൻ റോസ്റ്റ് ആണോ?
ആ കാശ്മീരിൽ പോകുന്നതിന് മുന്നേ രാത്രി ഞങ്ങളൊരു കട്ടനിട്ട് കുടിക്കാന്ന് വിചാരിച്ചതേ ഒരു കട്ടൻ ചായയൊക്കെ എടുത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ്.
നമുക്ക് ഫ്രൈ.
വീട്ടുകാരൊക്കെ നല്ല ഉറക്കമാണ്.
നിങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ? ഞാൻ കഴിക്കും.
ഞാൻ കഴിക്കാൻ പോവാ.
സോറി, ഞാനെന്ത് തരത്തില്ല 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 തരത്തില്ല.
ഇല്ല താനത് ഒരു കാര്യം ചെയ്തു അല്ല, ഈ ഒരു പോർഷനില്ലേ ഇതിന് കുറച്ച് ഞാനിങ്ങനെ എടുത്തിട്ട്
അങ്ങനെയല്ല, മൊത്തത്തിൽ എരിവ് മുളക്കണം.
ഞാൻ കാണിച്ചു. അങ്ങനെയല്ല, എനിക്കങ്ങനെ കുഴക്കം ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ കഴിക്കണം കണ്ടോ, ഇങ്ങനെ ഞാൻ കഴിക്കത്തുള്ളൂ.
ഞാൻ ഇങ്ങനെ കഴിക്കത്തുള്ളൂ.
ഇങ്ങനെ എടുത്തിട്ട്
അവിടെ എന്നാ സംഭവിക്കാൻ പോകുന്നറിയോ? നിങ്ങൾ ബ്ലോഗ് എടുത്തിരിക്കും, ഞാൻ കഴിച്ചു തീർക്കും.
ഇല്ലില്ല ഞാൻ വ്ളോഗ് നിർത്താൻ വേണ്ടി പോവാ.
ഇല്ല,
അപ്പുറത്തിട്ടിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇപ്പുറത്ത് കിട്ടത്തില്ല.
കപ്പയും കിട്ടത്തില്ല, വീടിയും കിട്ടത്തില്ല, കപ്പയും കിട്ടത്തില്ല.
കൊള്ളാല്ലേ?
നല്ല എരിവുണ്ട്.
കുറച്ചുകൂടെ എരിവുണ്ടെങ്കിലേ ഈ കപ്പയും കൂടി കഴിക്കത്തില്ലേ, അപ്പൊ കുറച്ചുകൂടെ എരിവ് വേണം. ഇത്രയും മീൻ കറി ഇതിനെടുത്തേ, ഇത് കുടിക്കാനാണ്.
നിങ്ങൾ മുക്കി കഴിക്കും, ഞാൻ മൊത്തം ഇളക്കി കഴിക്കത്തില്ല.
നല്ല നല്ല നെമ്മീനാണ് ആക്ച്വലി,
നല്ല ഫ്രഷാ,
ഫ്രഷ് ആയിട്ടുള്ള നെമ്മീനാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. Thank you Rasi.
അല്ല ഇപ്പൊ സത്യം പറഞ്ഞാണല്ലോ, ഇങ്ങനെ മീൻകറി ഇപ്പൊ കൂടുമ്പോ നല്ല എരിവുണ്ട്.
അതെന്താണെന്നറിയാവോ, മീൻ എപ്പോഴും കുറച്ചേരം ഇരുന്നിട്ട് കഴിക്കുന്നത് നല്ലത്. പുളി ഇറങ്ങി ആലടി.
ഈ മീൻകറി നാളെ കഴിക്കണം.
നല്ല കുടംപുളിയൊക്കെ പിടിച്ച് നല്ല എരിവില് നല്ല ഇതുണ്ടതേ,
പുളി ഇറങ്ങി. കളറുണ്ട്.
നല്ല ആ റെഡ് കളറല്ലേ, ഇതങ്ങ് കുറുകി നാളത്തെ കഴിച്ചു കഴിഞ്ഞാൽ സംഭവം സൂപ്പർ ആയിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത്രയും കപ്പയുള്ളൂ അല്ലേ?
കപ്പ.
ഞാൻ പറഞ്ഞു എനിക്ക് കപ്പ വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് ചിലപ്പോൾ വരുമായിരിക്കും എന്നൊക്കെയാ പറഞ്ഞേ.
പക്ഷെ കപ്പ കണ്ടോണ്ട് പുറത്തുനിന്ന് കഴിക്കാൻ ഇങ്ങനെ നേരെ ഇങ്ങ് വന്നു.
കപ്പ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കഴിച്ചു പുറത്തുനിന്ന് കഴിക്കണ്ട, ഇതിനൊക്കെ ഒന്നും വേണമെന്ന് പറഞ്ഞല്ലേ. പിന്നെ
കപ്പ കണ്ടപ്പം പിന്നെ ഞാനിരുന്നു.
അത് കപ്പ കൊതിച്ചാണ്. കപ്പ കണ്ടപ്പോഴത്തേക്കും
കപ്പ അല്ല, പിന്നെ മീന്. കപ്പയും മീനും കണ്ടപ്പോ നല്ല ഇഷ്ടമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കഴിച്ചു കഴിച്ചു കഴിച്ചു. അച്ചുവേ, കപ്പയും മീൻകറിയും വെട്ടിക്കേറിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ അവസരത്തിൽ കാര്യം ചോദിക്കാം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലോട്ടൊക്കെ പോയില്ലേ?
ആ.
വീട്ടിലോട്ട് പോയി നമ്മൾ 2 ദിവസം വീട്ടിൽ നിന്നു.
നിന്നു. ആ.
അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്താ ഫീൽ ചെയ്യണേ?
അമ്മയുടെ ഫുഡ് മിസ് ചെയ്യുന്നു. അമ്മയുടെ ഫുഡ്.
അമ്മയുടെ സൂപ്പർ ഫുഡാണ് അല്ലേ? മമ്മി പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കെല്ലാം പെട്ടെന്ന് ചടപടയെന്ന് പറഞ്ഞുണ്ടാക്കി തരും അല്ലേ? നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടേബിളിനകത്ത് മീൻ പൊരിച്ചത്, മീൻകറി, മട്ടൺ, കുറേ സാധനം അല്ലേ?
മമ്മിക്ക് ഏറ്റവും സൂപ്പറായിട്ട് ഉണ്ടാക്കുന്നത് നോൺ വെജാ.
പച്ചക്കറി. എനിക്ക് മനസ്സിലായി, ആ മീൻ പൊരിച്ചതൊക്കെ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
മസാല.
എനിക്ക് ഈ മീൻകറി ഇഷ്ടപ്പെട്ടു.
ഇത് നല്ലതാണ്, പക്ഷെ അതാണ് വികാരം.
ഇത് നല്ല മീൻകറി ആയിരുന്നു കേട്ടോ.
അത് കഴിച്ചിട്ടുണ്ടോ? ആ, ഞാൻ കഴിച്ചല്ലോ.
ഇത് മോശം മീൻകറി, മറ്റേത്
ആ, എന്നാലും ഞങ്ങളുടെ കോട്ടയംകാരെ മീൻകറിയാണ് സൂപ്പർ.
ആ കോട്ടയംകാരൻ മീൻകറിക്ക് ഇച്ചിരി എരിവുണ്ടാവും അല്ലേ? പുളി
പുളി കുറച്ചുകൂടെ.
ഉണ്ടാവും.
ഈ കളറല്ല, കുറച്ചുകൂടെ ഡാർക്ക് റെഡ്.
ആ ഡാർക്ക് റെഡ് കളറാണ്. ഇതിപ്പോൾ തീരാറാ കേട്ടോ, കുറച്ച് കപ്പയും കാര്യങ്ങളുള്ളൂ, നമുക്ക് ഫിനിഷ് ചെയ്യാം. അച്ഛേ, അങ്ങനെ മീൻകറി എല്ലാം കഴിച്ചില്ലേ? സമാധാനമായോ?
സമാധാനം.
വിശപ്പ് കേട്ടോ?
നല്ല മണമുണ്ട്.
മീൻ വേണോ? മര്യാദ കഴുകിയിട്ട് വാ.
കൈ കഴുകി, പക്ഷെ ഒന്നൊരു സ്മെല്ലുണ്ട്, ഒന്നുകൂടെ കഴുകണം.
കഴുകിയില്ലേ? നമ്മളെ കഴുകുക കേട്ടോ, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോഴത്തേക്കും മീനിൻ്റെ മണം വന്നിട്ട്, മീനിൻ്റെ മണം മോശമാണെന്നല്ല, എന്നാലും നമുക്ക് കിടക്കുമ്പോഴത്തേക്കും മീൻ മണം നമഹ എന്നൊന്നും പറയരുത്, വായി കഴുകിക്കുക നന്നായിട്ട്.
കഴുകാം.
ബ്രഷ് ചെയ്തോ?
ഇങ്ങനെ ഞാൻ ബ്രഷ് ചെയ്തു.
ഓക്കെ, ഇപ്പം കാണിച്ചുക്കട്ടെ. ഇപ്പം നമ്മുടെ അടുത്ത് എന്തായാലും നമ്മുടെ റസി തന്നുവിട്ട റസിക്ക് ഒരിക്കൽ കൂടെ thanks കേട്ടോ. റസിയുടെ ഇൻസ്റ്റാഗ്രാം ID Rasi purple എന്നാണ്, ഫുഡ് ബ്ലോഗറാണ്.
purple.
നിങ്ങൾക്ക് റസിയുടെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്കൊന്ന് വിസിറ്റ് ചെയ്യാം. എൻ്റെ കാലല്ലേ കാണുന്നത്? യെസ് യെസ്, എൻ്റെ കാല്.
ഇത് മാറ്റിയിടുന്നുണ്ടോ?
ആ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്തായാലും മണി ഇപ്പം സമയം എന്തായി ഇപ്പോൾ?
ആ.
ഒന്ന് കാണിച്ചേ, ആ വാൾപേപ്പർ കാണിക്കൂ.
വാൾപേപ്പർ അല്ല, സമയം കാണിക്ക് 1:30 മണി ലിനുവിൻ്റെ പപ്പ കേട്ടോ. അപ്പോൾ ഈ 1:30 മണിക്ക് എന്തായാലും ഫുഡൊക്കെ അടിച്ച് നമ്മൾ കാപ്പിയൊക്കെ ഇട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഇരിക്കുക. ഇത് ചുമ്മാ എടുത്തൊരു വ്ളോഗാണ്, വെറുതെ ഒരു വ്ളോഗ്, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്ത ചുമ്മാ ഒരു വ്ളോഗാണ്. മീൻ ഇവിടെ ഇരിപ്പുണ്ട്, പ്രോൺസ് ഇവിടെ ഇരിപ്പുണ്ട്. നാളെ ഈ പ്രോൺസും മീനും വെച്ചിട്ട് എന്തായിട്ട് ഞാൻ ഉണ്ടാക്കി തരണം?
ബിരിയാണി വെച്ച് തീരത്തില്ല.
ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ സമയം പോകും. നമുക്ക് നാളെ കൊച്ചിയിലൊക്കെ പോകാനുള്ളതല്ലേ, കുറേ സാധനമൊക്കെ വാങ്ങിക്കാനുള്ളതല്ലേ.
മറ്റേ ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പ്രോൺസ് റോസ്റ്റ് അറിയാവോ?
പ്രോൺസ് റോസ്റ്റ് എനിക്കറിയാം.
തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്
എനിക്ക് എന്താ അറിയാത്തതെന്ന് ചോദിക്കുക. എല്ലാ ഐറ്റംസും എനിക്ക് നന്നായിട്ട് അറിയാം.
അത് നന്നായി മോനെ, അങ്ങനെ തന്നെ വേണം.
അല്ല, ഞാൻ നാളെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 2-3 ഫുഡ് വ്ളോഗ്സ് പെൻഡിങ് ഉണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ചങ്ങനാശ്ശേരി വന്നിട്ട് അവിടെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തിട്ടുണ്ട്. മമ്മിക്കും എല്ലാവർക്കും എൻ്റെ വക ഒരു ഫുഡ്
നമുക്കിനി പെരുന്നാൾ, ഇനിയിപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പം
ഇല്ല, പെരുന്നാൾ അതിക്രമം കാണിക്കണ്ട. പെരുന്നാളിന് ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കാൻ നിന്നിട്ട് ലാസ്റ്റ് പിന്നെ ആർക്കും ഒന്നും കഴിക്കാനും പറ്റില്ല, അതൊരു സീനാവും,
അത് അച്ഛൻ എപ്പം കുക്കിങ്ങിന് കയറിയാലും ലഞ്ച് തുടങ്ങി ഡിന്നറിലേ തീരത്തുള്ളൂ.
ലേറ്റാവും. അതെ, ലേറ്റാവും, സമയം എടുക്കും.
ആ
അപ്പോൾ നമുക്ക് നാളെ പ്രോൺസിൻ്റെ ഫ്രൈ വേണം. പിന്നെ പിന്നെ ആ റോസ്റ്റ് ഓക്കെ.
ഫ്രൈ അല്ല, റോസ്റ്റ്.
പിന്നെ വേറെ
പിന്നെ മറ്റേ മീനാണല്ലോ, അത് ഞാൻ അവിടുത്തെ മസാല ഇട്ട് തരാം.
ആ ആ ഓക്കെ, മീൻ പൊരിച്ചത്.
ഇന്ന് മമ്മി ഇട്ട മസാലയില്ലേ, അതിട്ട് തരാം. എന്നിട്ട് അത്
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത്
പിന്നെ ആ വലിയ മീനല്ലേ, മീൻ പപ്പാസ് വെക്കാം.
മപ്പാസ്, പപ്പാസ്, മപ്പാസ്, കരിമീൻ മപ്പാസ്, ആ എന്തെങ്കിലും ആയിക്കോട്ടെ.
പപ്പാസ് പപ്പാസ് മപ്പാസ് മപ്പാസ്.
ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ കറക്റ്റ് ഇപ്പോൾ നമ്മുടെ കല്യാണം ഏകദേശം ഒരാഴ്ചയാകുന്നല്ലേ കല്യാണം കഴിഞ്ഞിട്ട്?
അതെ, കഴിഞ്ഞ ശനിയാഴ്ച ഇല്ലായിരുന്നോ? ആ,
ഒരാഴ്ചയാകുന്നു അല്ലേ? നമ്മളിപ്പോൾ ഇവിടെ 3-4 ദിവസം നിന്നു, ഇനി പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടും പോയി.
അവിടെ ഒരു ദിവസം നിന്നു, ഒരു നൈറ്റ് നിന്നു.
ആ ഒരു നൈറ്റേ നിന്നുള്ളൂ നമ്മൾ ഇങ്ങോട്ട്.
നെക്സ്റ്റ് ഡേ ഇങ്ങനെ
ആ 2 ഡേ ഒരു നൈറ്റും അവിടെ നിന്നു. ഇനി നമ്മൾ പെരുന്നാളിന് അങ്ങോട്ട് പോകും.
23, 24 അവിടെ ചെന്നശ്ശേരിപ്പള്ളിയിലെ പെരുന്നാളാണ്, അങ്ങോട്ട് പോകും.
പെരുന്നാളാണ്, അത് നമ്മൾ എന്തായാലും അങ്ങോട്ട് പോകും. എൻ്റെ ഭാര്യ എന്ന രീതിയിൽ ഇത്തരം ദിവസത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഭാര്യ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴേ സമയം കഴിഞ്ഞു.
നോക്കിക്കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ഒരു ദിവസം ഓരോ ഓട്ടമാ, ഓരോ തിരക്കും.
അതെ, അത് ശരിയാ. എല്ലാ ദിവസവും മര്യാദ ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ഇന്ന് സമയം ഇപ്പോൾ 1:30 ആയില്ലേ? ലേറ്റ് ആവണ്ട, പെട്ടെന്ന് കിടന്ന് ഉറങ്ങിക്കളാം, അല്ലെങ്കിൽ പിന്നെ.
ഇന്ന് എന്നൊക്കെ പ്ലാൻ വരുമ്പോ എന്നൊക്കെ പ്ലാൻ, ഇന്ന് നേരത്തെ കിടക്കണം, നാളെ നേരത്തെ എണീക്കണം, എന്തൊക്കെയായിരുന്നു.
Yes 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 yes. അപ്പോൾ എന്തായാലും ഞങ്ങൾ അധികം സമയം കളയുന്നില്ല, ആൾക്കാരെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്ന് രാത്രി ഇപ്പോൾ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ? സമയം ഇപ്പോൾ 1:30 ആയിട്ടുണ്ട്. ഇനി നാളെ കൊച്ചിയിലേക്ക് പോകണം അല്ലേ? നാളെ കൊച്ചിയിലേക്ക് പോകണം. ആക്ച്വലി ഞങ്ങൾ നേരത്തെ ഉറങ്ങാൻ വേണ്ടി കിടന്നതാണ്. ഉറങ്ങാൻ വേണ്ടി റൂമിലേക്ക് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് എനിക്ക് ചെറുതായിട്ട് വിശപ്പ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കപ്പ കഴിക്കാം. ഞാൻ കുറച്ച് കപ്പ ഞാൻ പറഞ്ഞു വീട് പറഞ്ഞു എനിക്ക് വേണ്ട അച്ഛാ, ഞാൻ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു.
എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു സാർ.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് വിശക്കുന്നുണ്ട്, അപ്പോൾ നീ എന്നോട് ചുമ്മാ വന്നിരിക്കുക, എനിക്ക് ബോറടി മാറ്റാൻ വേണ്ടി ചുമ്മാ വന്നിരിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വന്നിരുന്ന സമയത്ത് ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് പോയി.
ഇരുന്നത് മാത്രം അച്ഛക്ക് ഓർമ്മയുള്ളൂ, ഒന്നും കിട്ടിയില്ല.
അപ്പോഴാണ് ഞാൻ ഓർത്തത് അങ്ങനെയാണെങ്കിൽ ഇന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചുമ്മാ ഇതിൽ വെറുതെ വ്ളോഗ് എടുത്ത് കേട്ടോ. പ്രത്യേകിച്ച് ഇതിനകത്ത് സംഭവങ്ങൾ വലിയ കോണ്ടന്റോ കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാം. ഇത് ബോറടിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ക്ഷമിക്കുക. കാരണം ഇത് എനിക്ക് ഈ സംഭവം ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു വ്ളോഗായിട്ട്, ചുമ്മാ ഒരു വ്ളോഗായിട്ട്, ചുമ്മാ ഇത് വെറുതെ ഒരു ചുമ്മാ വ്ളോഗ്.
ചുമ്മാ ചുമ്മാ വ്ളോഗ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ രാത്രി കിടക്കാൻ വേണ്ടി പോകണം. നാളെ കുറച്ചധികം പണിയുണ്ട്. മറ്റന്നാൾ നമുക്ക് കാശ്മീർ പോകേണ്ടതാണ്, ഹണിമൂൺ പോകേണ്ടതാണ്.
കാശ്മീര് പോകണം. അയ്യോ.
ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്.
ആ, ശരി, ഗുഡ് നൈറ്റ്.
ആർക്ക്? എല്ലാവർക്കും ഗുഡ് നൈറ്റ് അല്ല, കാരണം രാവിലെ ആയിരിക്കും ചില ആൾക്കാർ വീഡിയോ കാണുന്നത്. അപ്പോൾ ഗുഡ് നൈറ്റ് അല്ല.
ആ, ഞങ്ങൾക്ക്
അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സമയം അതനുസരിച്ച് സംഭവം എടുത്തോളൂ.
ഞങ്ങൾക്ക് ഗുഡ് നൈറ്റ്. അതുകൊണ്ട്
ഗുഡ് നൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി ഒന്നുകൂടി വ്ളോഗ് എടുത്ത് കണ്ടോളൂ. അപ്പോൾ ഗുഡ് നൈറ്റ്, അങ്ങനെ ഇരിക്കട്ടെ. Okay, bye bye bye.
Bye bye bye.